ഹലോ എവരിവൺ, ഇന്ന് ഞാൻ ഒരു chocolate brownie റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് പീസ് ഡാർക്ക് chocolate എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഫിഫ്റ്റി ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു മിനിറ്റ് ഒന്ന് മൈക്രോവേവ് വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റും ബട്ടറും മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ cocoa പൗഡറും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. സാധാരണ ഷുഗർ ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പം ബ്രൗണിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം. ഇതിന് വേണ്ടിയിട്ട് കാൽ കപ്പോളം പാല് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് രണ്ട് മിനിറ്റോളം മൈക്രോവേവ് ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് മൈക്രോവേവിൽ വെച്ച് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റോളം ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ brownie ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാനൊരു ഏകദേശം മൂന്ന് മിനിറ്റോളം ബേക്ക് ചെയ്തെടുത്തു. രണ്ട് മിനിറ്റ് ആദ്യം വെച്ചപ്പോൾ ശരിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു മിനിറ്റും കൂടി എക്സ്ട്രാ വെച്ച് ഇപ്പം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇവിടെ brownie റെഡി ആയിട്ടുണ്ട്.